താമരയൂർ ആനത്താവളം പരിസരത്തൊരുക്കുന്ന കുട്ടാടൻ നിറവ് വ്യാഴാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന പരിപാടി മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. N K Akbar M L A അധ്യക്ഷത വഹിക്കും. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ചാവക്കാട് നഗരസഭാ chairperson Sheeja Prashanth, Devaswom chairman doctor V K Vijayan, K F A ജില്ലാ പ്രസിഡന്റ് സി സുമേഷ് എന്നിവർ മുഖ്യാതിഥികളാകും. സംഗീത ഫ്യൂഷൻ, കളരി പ്രദർശനം, ഗ്രാമീണ സർഗോത്സവം, പഴുതാര നാടകം, ഫോട്ടോഗ്രാഫർ, ഗസൽ രാവ് തുടങ്ങിയ കലാപരിപാടികൾ ഉണ്ടായിരിക്കും. ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം മുൻ M L A K V Abdul Khader ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി chairman T T Sivadasan, convener K P Vinod, V Anoop, K S Sukumaran, Erin Antony, Jofi Kurian എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.